ജീവിതം എന്നാൽ പ്രതികരണങ്ങളാണ്. ഓരോ സംഭവത്തിനോടുള്ള നമ്മുടെ പ്രതികരണങ്ങളാണ് പിന്നെ ജീവിതമായി മാറുന്നത്. പ്രതികരിക്കുന്ന രീതിയാണ് ജീവിതത്തിൻ്റെ അവസ്ഥകളെ തീരുമാനിക്കുന്നത്. യോഗവും വിധിയും അങ്ങനെ ഒന്നുമില്ല. പ്രതികരണങ്ങളാണ് സർവ്വതിനും കാരണം. ചിലയിടങ്ങളിൽ, ചില വേളകളിൽ അന്ന് നിശബ്ദമായിരുന്നെങ്കിൽ ഇന്ന് ജീവിതം എത്ര സുഗമമായിരുന്നേനെ. പരസ്പരം ഇന്നും എത്ര സന്തോഷത്തിലിരിക്കുമായിരുന്നു. അന്ന് പ്രതികരിക്കുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ. പെട്ടെന്ന് ചാടിക്കയറി ഓരോന്ന് വലിയ ശബ്ദത്തിൽ പറയാതെ മനസ്സിൻ്റെ പോസ് ബട്ടൺ ഉപയോഗിക്കണമെന്ന് പറയും. എന്തിനും സ്വാതന്ത്ര്യമുള്ള ഒരാൾ മറ്റൊരാളോട് സ്നേഹപൂർവം നടത്തിയ ഒരു പ്രതികരണത്തിന്മേലാകും പിന്നീടുണ്ടായ നിലയ്ക്കാത്ത ദുരന്ത സംഭവ വികാസങ്ങൾ. വാശിയും നിർബന്ധബുദ്ധിയും പിന്നെ കാറ്റും കോളും അഗ്നിയുമൊക്കെയായി മാറുന്നു. തിരുത്താനാകാത്ത വിധം പിന്നീട് നടന്ന വാഗ്വാദങ്ങളും വിസ്താരങ്ങളും അണയ്ക്കാനാകാത്ത ബന്ധത്തിന്മേൽ ഒരു തീ പോലെ ആളിപ്പടരുന്നു. അന്നും ഒന്നും മിണ്ടാതിരുന്നുവെങ്കിൽ, ഒരു വേള നിശബ്ദമായിരുന്നെങ്കിൽ, സ്നേഹത്തിൻ്റെ അധികാരത്തിൽ പറഞ്ഞതല്ലേ എന്ന് ഒരാളെങ്കിലും മനസ്സിലാക്കിയിരുന്നെങ്കിൽ. ചിന്തിച്ച് മാത്രം പ്രതികരിക്കുക. ഒരു വേള പ്രതികരണങ്ങൾ വേണ്ടെന്ന് തന്നെ വയ്ക്കുക. മനസ്സിൻ്റെ ആ പോസ് ബട്ടൺ ഉപയോഗിക്കാൻ എപ്പോഴും പരിശീലിക്കണം. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.